السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ സമാധാനവും രക്ഷയും നൽകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ബഹുമാനികളെ, നീണ്ടൊരു സംസാരം ഉദ്ദേശിക്കുന്നില്ല. സാന്ദർഭികമായി നമ്മളുള്ള ഈ മാസത്തിൻ്റെ ബഹുമതി ഒന്നുകൂടി ഉൾക്കൊള്ളാൻ ചില സാന്ദർഭികമായ ചെറിയൊരു സന്ദേശം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധമായ റബീഉൽ അവ്വൽ എല്ലാ അർത്ഥത്തിലും വിശ്വാസികളുടെ മാനസാന്തരണങ്ങളിൽ വല്ലാത്ത അനുഭൂതിയോടെയാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചാണ്ട് ഇതിഹാസങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ കാരണക്കാരായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും മുത്തുനബിയെ കുറിച്ച് നാം അഭിസംബോധന ചെയ്യുന്നത് അഷ്റഫുൽ ഖൽഖ് എന്ന സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടം. കോടാനക്കോടി പടച്ച തമ്പുരാനിക്ക് സൃഷ്ടിജാലങ്ങൾ ഉണ്ടെങ്കിൽ പോലും മുത്തുനബിയോളം തുല്യത കൽപ്പിക്കാൻ ഒന്നുമില്ല എന്നർത്ഥം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും ഉത്കൃഷ്ട വ്യക്തിത്വം. ആ പ്രവാചകനെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ ഒരർത്ഥത്തിലും നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ അറിയുന്ന ബുർദയിൽ മഹാനായ ഇമാം ബൂസൂരി പറഞ്ഞതുപോലെ ഫമബ്ലഗുൽ ഇൽമി ഫി അന്നഹു ബശർ വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. നമ്മൾ എത്ര പറഞ്ഞാലും അവിടുന്ന് ഒരു മനുഷ്യർ എന്നല്ല, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും അത്യുത്തമമായ ഒരു ഉത്കൃഷ്ട പ്രതീകമാണ് മുഹമ്മദ് മുസ്തഫ. എത്ര പറഞ്ഞാലും ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു രാജാവിനിക്കും ഒരു നേതാവിനിക്കും അവകാശപ്പെടാൻ പറ്റാത്ത ഇതിഹാസങ്ങൾ കൊണ്ട് ചരിത്രം തീർത്തിയ നേതൃത്വത്തിന്റെ സമ്പൽ പ്രതീകമായി ഉമ്മുൽ ഖുറയുടെ ഉദയസൂര്യനായി മദീനയുടെ വസന്തോത്സവമായി ഇന്ന് കോടാനകോടി വിശ്വാസികളുടെ മനോമുഖരങ്ങളിൽ പ്രോജ്വലിക്കുന്ന പ്രകാശഗോപുരമായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപതാം ജന്മദിനത്തിന്റെ പുണ്യറബി കടന്നു വന്നപ്പോഴും വിശ്വാസികളുടെ ഹൃദയത്തിൽ ആ പ്രവാചകനോടുള്ള അടങ്ങാത്ത സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായാണ് ഇന്നത്തെ സാഹചര്യത്തിൽ വിശ്വാസികൾ തിങ്ങിക്കൂടുന്ന അല്പം ഈമാനുള്ളവന്റെ ഹൃദയത്തിൽ പ്രവാചക പ്രകീർത്തന സദസ്സുകളിൽ പങ്കെടുത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ഒരു നല്ല ഉത്സാഹത്തോടെയായിരിക്കും. റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ലോകത്തിന്റെ ഈ അഷ്ടദിക്കുകളിൽ താമസിക്കുന്ന എന്നല്ല, ഈ ലോകത്തിന്റെ അന്ത്യം വരെ ഓരോരുത്തർക്കും റോൾ മോഡലാക്കാൻ പറ്റ പറ്റുന്ന രീതിയിൽ ജീവിതം സമർപ്പിച്ച മഹൽ വ്യക്തിത്വമാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. ലോകത്തിലുള്ള മനുഷ്യൻ, ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കോടാനക്കോടി മനുഷ്യരുടെ പ്രധാന ലക്ഷ്യം സ്വന്തം ശരീരം പ്രൊട്ടക്ഷൻ നൽകുക എന്നതാണ്. നമ്മൾ ഓരോരുത്തരും, ഓരോ മനുഷ്യൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രൊട്ടക്ഷനാണ്. നമ്മുടെ ശരീരമാണ് പ്രധാനം. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രധാനം കൊടുക്കേണ്ടത് അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഏറ്റവും നമ്മൾ സഹവർത്തിത്വം കൊണ്ട് കടപ്പെട്ടത് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ സ്വന്തം ശരീരത്തെക്കാൾ നാം സൂക്ഷിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഇമാം ബുഖാരി നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ആഖിദും ബിയദി ഇബ്നു ഉമറുൽ ഖത്താബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹിശാം വളരെ മനോഹരമായി ബുഖാരി നിവേദനം ചെയ്ത ഹദീസാണ്. ഞങ്ങൾ റസൂലുള്ളാഹിന്റെ സമക്ഷത്തിലിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്നേഹത്തിന്റെ തന്റെ ഇഷ്ട സഹചാരിയായ ഉമറുൽ ഫാറൂഖിന്റെ കൈപിടിച്ചിരിക്കുകയാണ്. ആ സ്നേഹവസന്തം ഉൾക്കൊണ്ട ഉമർ ആ അവസരം മുതലാക്കി പറഞ്ഞുപോയി, യാ റസൂലല്ലാഹ് ലഅൻത ഇലയ്യ മിൻ നഫ്സി, ഈ ലോകത്തിന്റെ സർവ്വചരാചരങ്ങളെക്കാളും എന്റെ ശരീരം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അങ്ങാണെന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ്. ചരിത്രത്തിൽ ഏറ്റവും നീതിയുടെ നിറകുടമാണ് ഉമർ തങ്ങൾ സ്വർഗത്തിലാണ്. എല്ലാ അർത്ഥത്തിലും ഒരു സാധാരണ സ്വഹാബിയെ കുറിച്ച് മുത്ത് മുഹമ്മദ് മുസ്തഫ അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സ്വഹാബികൾ നക്ഷത്രതുല്യരാണ്, അവരിൽ നിന്ന് ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം സിദ്ധിക്കുമെന്ന് പറഞ്ഞ അത് സാധാരണ ഒരു സഹാബിയെ കുറിച്ച്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, ഈ ലോകത്ത് അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ശരീരം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അങ്ങാണെന്ന് ഉമർ തങ്ങൾ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ തിരുത്തുകയാണ്, വല്ലാഹി വല്ലദീ നഫ്സീ ബിയദി, ഉമറെ അങ്ങനെ പറയരുത് ഉമറെ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എന്റെ ശരീരമേതൊരു അള്ളാഹുവാ സംരക്ഷിക്കുന്നത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹിം നഫ്സി, സ്വന്തം ശരീരത്തെക്കാൾ ഞാനാണ് നിന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതാകുന്നവരെ ഈമാൻ പൂർണ്ണമല്ലെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ആ സമയത്ത് ഉമർ പറഞ്ഞു, അല്ലാ അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, ഞാൻ എന്റെ ശരീരത്തെക്കാൾ അങ്ങേ ഇഷ്ടപ്പെടുന്നു നബിയെ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അൽ ആൻ ഖദ് കമുല ഈമാനു, ഈ സമയമാണ് നിനക്ക് പൂർണ്ണമായി ഈമാൻ ഉൾക്കൊണ്ടത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, സ്വന്തം ശരീരത്തെക്കാൾ എന്തിന് നാം നബിയെ സ്നേഹിക്കണം? നൊന്ത് പ്രസവിച്ച ഉമ്മയെക്കാൾ നാം മുത്തുനബിയെ സ്നേഹിക്കണം. കഷ്ടതകളും പീഡനങ്ങളും സഹിച്ചു വളർത്തി നമ്മുടെ പിതാവിനേക്കാൾ നമ്മൾ മുത്തുനബിയെ സ്നേഹിക്കണം. നമ്മുടെ മക്കളെക്കാൾ നമ്മൾ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് ഇത്രത്തോളം മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കേണ്ടത്? ചരിത്രത്തിൽ തന്നെ കാണാം, ഒരു വിശ്വാസി നമ്മുടെ സ്വന്തം ശരീരത്തെക്കാൾ, സ്വന്തം ഉമ്മയേക്കാൾ, പിതാവിനേക്കാൾ, മക്കളെക്കാൾ, ലോകത്തിലെ മുഴുവൻ വസ്തുക്കളെക്കാൾ ഏറ്റവും നമ്മൾ കടപ്പെട്ടത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാരണം ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയും, നാളെ മഹ്ശറയെത്തും. ഞാൻ പറഞ്ഞല്ലോ, ലോക ചരിത്രത്തിൽ ഒരു നേതാവ് പോലും തന്റെ അനുയായിയോട് കാണിക്കാത്ത ഏറ്റവും വലിയ സ്നേഹമായിരുന്നു തന്റെ സമുദായത്തോട് മുഹമ്മദ് മുസ്തഫ. രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ഈ ലോകത്ത് നിന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറയാനൊരുങ്ങുന്ന വല്ലാത്ത അസഹ്യമായ വേദന സഹിക്കുമ്പോ അവിടുത്തെ ചുണ്ടുകൾ ചലിക്കുകയാ, വല്ലാത്ത പ്രതിസന്ധിയാ. റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്തോട് വിട പറയാനൊരുങ്ങുന്ന സന്ദർഭമാ. അവിടുത്തെ ചുണ്ടുകൾ ചലിക്കുമ്പോ ആയിഷ, പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന മുത്തുനബിയുടെ ചുണ്ടുകൾ ചലിക്കുമ്പോ ആയിഷ ബീവി ചിന്തിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അവസാനമായി ലോകത്തു നിന്ന് വിട പറയുമ്പോ എന്നോട് വല്ലതും പറയുമായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്റെ ശവടപടങ്ങൾ കൂർപ്പിച്ചു കേൾക്കുമ്പോ ഇല്ല, ആയിഷ ബീവിയോട് മുത്തുനബിക്കൊന്നും പറയാറില്ല. ഫാത്തിമ ബീവി ചിന്തിക്കുകയാണ്, ഫാത്തിമ തുക്കബുദി, എന്റെ ഉപ്പ എന്നെ കുറിച്ച് പറഞ്ഞത് എന്റെ കരളിന്റെ കഷ്ടമാണെന്ന വളരെ പ്രതീക്ഷയോടെ ഫാത്തിമ ബീവി തന്റെ ശബടപടങ്ങൾ കൂർപ്പിച്ച് കേൾക്കുകയാ. അവസാന ശ്വാസം വലിക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നോട് വല്ലതും പറയുമായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് കേൾക്കുമ്പോ ഇല്ല. അവിടെ പേരാക്കിടാങ്ങൾ ചിന്തിക്കുന്നു. അവസാനം മുത്തുനബി പറഞ്ഞത്, യാ ആയിഷ ഇന്നലിൽ മൗതി ലസക്കറാ, ലോകത്തിന്റെ നായകൻ പോലും മരണത്തിന്റെ വേദന അനുഭവിച്ചു എന്നാ മുത്തുനബി പറഞ്ഞു. ആയിഷ, മരണത്തിന് അസഹ്യമായ വേദനയുണ്ട്. ആ വേദനയോട് സഹിക്കുമ്പോ പിന്നീട് പറഞ്ഞത് ജിബ്രീലിനെ കാണണമെന്ന് ആശ വന്നപ്പോ സാന്ത്വനത്തിന്റെ തൂവൽ വർഷം പോലെ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുന്നു, മുത്തുനബിയെ, അങ്ങയുടെ ആത്മാവിനെ സ്വീകരിക്കാൻ, അങ്ങയുടെ റൂഹിനെ സ്വീകരിക്കാൻ മാലാഖമാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാ. റസൂലുള്ളാഹിന്റെ കന്തടങ്ങളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു. ഈ വാക്ക് കേട്ടിട്ട് റസൂലുള്ളാഹിക്ക് സമാധാനമായില്ല. വീണ്ടും പറഞ്ഞ അങ്ങയുടെ ഹൂറലീങ്ങൾ കാത്തിരിക്കുകയാണ്. സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നായകന്റെ വിടപറയിലോട്ട് സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. ഇല്ല, പുണ്യനബിയുടെ കന്തടങ്ങളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. ചരിത്രം പറയുന്നു, അവസാനം ജിബ്രീൽ പറഞ്ഞു പോയി, യാ റസൂലല്ലാഹ്, നാളെ അള്ളാഹുവിന്റെ മഹ്ശറ കോടതിക്ക് മുമ്പിൽ ഒരുപാട് മഹാനായ അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ ഒട്ടനവധി അമ്പിയാക്കളും സമുദായങ്ങളുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ട് സ്വർഗത്തിൽ കടക്കുന്നത് അങ്ങയുടെ സമുദായമാണെന്ന് ജിബ്രീൽ. അല്ലാ ഖദ് ഫരീതു യാ ജിബ്രീൽ, ഇപ്പോഴാണ് ജിബ്രീലേ എന്റെ മനസ്സിന് സമാധാനമുണ്ടായതെന്ന് മുഹമ്മദ് മുസ്തഫ ഹൃദയം തട്ടിട്ടെന്ന് കേൾക്കോ വിശ്വാസികളെ. മരണത്തിന് അസഹമായ വേദനയുണ്ട്. കുടുംബത്തെക്കുറിച്ച് ഓർത്തില്ല, തന്റെ സങ്കടത്തെക്കുറിച്ച് ഓർത്തില്ല. എന്നെയും നിങ്ങളെയും കുറിച്ച് മരണവെപ്രാളത്തിൽ ജിബ്രീലിന്റെ സാന്ത്വനത്തിന്റെ സന്തോഷത്തിന്റെ വാർത്ത കേട്ടതിങ്ങനെയാ: നാളെ പരലോകത്ത് നബിയേ, അങ്ങയുടെ സമുദായമാണ് ആദ്യത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പോഴാണ് റസൂലുള്ളാഹിന്റെ കണ്ണുനീർ നിന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുമോ? വീണ്ടും ചരിത്രം പറയുന്നു, റസൂലുള്ള മരണത്തിനോട് മല്ലടിക്കുമ്പോ അവിടെ അനങ്ങാൻ പറ്റുന്നില്ല. ചരിത്രം പഠിച്ചതാ ആയിഷ ബീവിയല്ലേ റസൂലുള്ളാഹിക്ക് ബ്രഷ് ചെയ്ത് കൊടുത്തത്. ആംഗ്യ ഭാഷയിൽ തന്നെ ഉസാമയോട്, പോറ്റുമോനോട് പറഞ്ഞു, ഉസാമ, സക്കറാത്തിൽ മൗത്ത് എളുപ്പമാകാൻ അല്ലാഹുമ്മ ഹവ്വിൻ അലയ്യ സക്കറാത്തിൽ മൗത്ത്. വെണ്ണയിൽ നിന്നും നൂലെടുക്കും പോലെയാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മാവിനെ പിടിച്ചെങ്കിൽ പോലും റൂഹിനെ പിടിക്കുമ്പോൾ വേദനയുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ആ സമയത്ത് എന്നെയും നിങ്ങളെയും ഓർത്ത് നമ്മളോടൊരു ഉപദേശം പറഞ്ഞു. ചരിത്രത്തിൽ കാണാം, ഉമ്മത്തി അസ്വലാ, നബിദിനം കൊണ്ടാടുമ്പോ, മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുമ്പോ, ഓരോ റബീ വിശുദ്ധമായി നമ്മൾ ആഘോഷിക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം. റസൂലുള്ളാഹിന്റെ അവസാനത്തെ ഉപദേശമാ എന്നല്ല, തന്റെ പ്രിയപ്പെട്ട സ്വഹാബി ഒരിക്കൽ റസൂലുള്ളാഹിനോട് പറഞ്ഞ സംഭവമുണ്ട്. റസൂല വലിയ ചരിത്രഘട്ടത്തിൽ മുത്തുനബി ചോദിക്കുന്ന, മോനെ നിനക്കിഷ്ടമുള്ളത് ചോദിക്കാടോ? ആ സമയത്ത് പറഞ്ഞു, അസ്അലുക മുറാഫതക ഫിൽ ജന്നാ, എന്റെ ആഗ്രഹം ഇതുപോലെ സ്വർഗത്തിലും അങ്ങേ ഇഷ്ട സന്ത സഹചാരിയാവാനാ, അതല്ലാത്ത വല്ലതും ചോദിക്കാനില്ല, ഇല്ല, എനിക്ക് സ്വർഗത്തിൽ അങ്ങയോടൊപ്പം വേണം. അപ്പൊ നബി തങ്ങൾ ആവർത്തിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു, ഫഅൈനി അലാ കസ്റത്തി സുജൂദ്, നിസ്കാരം വർദ്ധിപ്പിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് തന്നെ മുഅ്മിനെ, അവസാന ഘട്ടത്തിൽ പോലും നമ്മെ ഓർത്ത പ്രവാചകൻ എന്നല്ല, നാളെ മഹ്ശറയിൽ ഈ സമുദായത്തെ യൗമയദൂ ഖൈറ ഖൽഖിൽ അംബിയാ ഉമ്മത്തിയാ ഉമ്മത്തിയാ ഖൗമിയാ. നമ്മൾ ഓരോ അമ്പിയാക്കൾ ആദം നബി അലൈഹിസ്സലാം സ്വശരീരത്തെ കുറിച്ച് ഓർക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വേണ്ടി, അതാണ് മൗലിദിൽ അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ യാ സയ്യിദി ഖൈറൽ നബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കൊക്കെ സൂറത്തുൽ ളുഹാ, അത് ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. അതിൽ അല്ലാഹു ഇങ്ങനെ പറയുന്നുണ്ട്, ളുഹാ വല്ലൈലി ഇദാ മാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. ഈ ആ സൂറത്ത് ഇറങ്ങുന്നത് റസൂലുള്ളാഹി തങ്ങൾ മാനസികമായി വിഷമിച്ച ഒരു സന്ദർഭത്തിലാണ്. ആ സമയത്ത് വല്ലാത്ത തലോടലോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അള്ളാഹു ഇങ്ങനെ പറഞ്ഞ് വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ, അങ്ങയുടെ മനസ്സിന്റെ സന്തോഷമുണ്ടാകുന്നത് സമാധാനമുള്ളത് ഞാൻ നൽകും നബി. അപ്പൊ പറഞ്ഞു അത്രേ, വലാ അർലാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. അള്ളാഹുവേ, എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും നരകത്തിൽ പ്രവേശിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് മുഹമ്മദ് മുസ്തഫ.
ആഖിറത്തിൽ വരെ നമുക്ക് വേണ്ടി റബ്ബിന്റെ മുമ്പിൽ ശഫാഅത്തിനായി സുജൂദിലായി വീഴുന്ന ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മെ ഓർത്ത് ജീവിച്ച, മരിക്കുമ്പോൾ നമ്മെ ഓർത്ത് മഹ്ശറയിൽ നമുക്ക് വേണ്ടി റബ്ബിന്റെ മുമ്പിൽ സുജൂദിലായി വീഴുന്ന നബിയാവണം നമ്മുടെ ഇഷ്ടപ്ര. ഖുത്ബയിൽ കേട്ടല്ലോ, കുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുക്കുമുല്ലാഹ്. അള്ളാഹുവിലേക്കെത്താൻ മുത്തുനബി ഇല്ലാതൊരു മാർഗമില്ല. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഫത്തബിയൂനി, നിങ്ങൾ എൻ്റെ മാർഗത്തെ അനുധാവനം ചെയ്യുക, എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. നിങ്ങളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ പുണ്യനബിയെ കുറിച്ച് കൂടുതൽ അറിയാനും അവിടുന്ന് കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മുടെ എല്ലാ സമയവും നമ്മുടെ ആഗ്രഹങ്ങളും അവിടുത്തെ ഇഷ്ടമായി മാറി നല്ല ജീവിതം ചിട്ടപ്പെടുത്താൻ കാരുണ്യവാനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.